നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് നടുക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ ഒന്നൊന്നായി പുറത്തേക്ക് വരുന്നു. സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ ഇപ്പോഴിതാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് Sabarimala യിലേക്ക് വരുന്നു. Crime branch F I R register ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തീരുമാനം. ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടും മൊഴികളുമൊക്കെ ഇ ഡി പരിശോധിച്ചു തുടങ്ങി. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം E C I R register ചെയ്യുന്നതിൽ തീരുമാനമെടുക്കും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിനെത്തിയാൽ ഒരുപക്ഷെ അതിന്റെ പിന്നാമ്പുറം സി ബി ഐ അന്വേഷണമാകാം. പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധനകൾ തുടരുന്നു. ഇതിനിടയിൽ സ്മാർട്ട് ക്രിയേഷൻസ് അന്വേഷണ സംഘത്തിന്റെ കാൽക്കൽ വീണുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. Sabarimala സ്വർണ്ണക്കൊള്ള വിവാദം തുടങ്ങിയ അന്ന് മുതൽ മാറി മാറി മൊഴി നൽകുന്ന സ്മാർട്ട് ക്രിയേഷൻസിനെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ എല്ലാ മൊഴിയും മാറിപ്പറയാനുള്ള കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശമായിരുന്നുവെന്ന് ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് തിരുത്തി പറയുന്നു. യാതൊരുവിധ സൂചനകളും നൽകാതെ ചെന്നൈയിലെത്തി സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസും ഫാക്ടറിയുമൊക്കെ പരിശോധനകൾ നടത്തുകയായിരുന്നു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. സ്വർണ്ണപ്പാളി ചെമ്പാക്കി മാറ്റിയതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും സ്മാർട്ട് ക്രിയേഷൻസിനാണ്. അടിമുടി ദുരൂഹമാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ പല മൊഴികളും. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകളെ സ്മാർട്ട് ക്രിയേഷൻസ് ഇടയ്ക്ക് തള്ളിപ്പറഞ്ഞു. ദ്വാരപാലക ശില്പപാളികൾ ഉരുക്കിയപ്പോൾ ലഭിച്ചത് അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ഗ്രാം സ്വർണം മാത്രമാണെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഇടയ്ക്ക് പറഞ്ഞത്. എന്നാൽ ആ പാളികളിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ഗ്രാം സ്വർണമുണ്ടായിരുന്നുവെന്നാണ് യു ബി ഗ്രൂപ്പിന്റെ രേഖകൾ. ദ്വാരപാലക ശില്പങ്ങളിൽ യു ബി ഗ്രൂപ്പ് എത്ര സ്വർണം പൂശിയിരുന്നുവെന്നതിന്റെ ആധികാരിക രേഖകളില്ല എന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നത്. യു ബി ഗ്രൂപ്പ് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ഗ്രാം സ്വർണം. എന്നാൽ യു ബി ഗ്രൂപ്പിന്റെ കണക്കിനേക്കാൾ ഒരു കിലോ സ്വർണം കുറവായിരുന്നു ഉരുക്കിയപ്പോൾ ഉണ്ടായിരുന്നത് എന്നാണ് ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിന്റെ വാദം. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ഇപ്പോൾ ഉന്നതരിലേക്ക് അന്വേഷണം കടന്നിരിക്കുന്നു. അപ്രതീക്ഷിതമായി ഇന്ന് എസ് ഐ ടി രജിസ്റ്റർ ചെയ്ത എഫ് I R ഉന്നത കേന്ദ്രങ്ങളെ വിറപ്പിക്കുന്നു. ദേവസ്വം ബോർഡ് അംഗങ്ങളെ മുഴുവൻ പ്രതിപ്പട്ടികയിൽ ചേർത്തുകൊണ്ടാണ് രണ്ടാം എഫ് I R ഇപ്പോൾ എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Devaswom board president A Padmakumar അടക്കം എല്ലാ ബോർഡ് അംഗങ്ങളും ഈ എഫ് I ആറിൽ പ്രതിപ്പട്ടികയിലേക്ക്. കൊള്ളസംഘം പരസ്പരം തമ്മിലടിക്കുന്നതിന്റെ കാഴ്ചകൾ ഇപ്പോൾ നമ്മൾ കാണുന്നു. എ പത്മകുമാർ പലപ്പോഴും ഉന്നം വച്ചിരുന്നത് തന്ത്രി കണ്ഠരര് രാജീവരെ. കണ്ഠരര് രാജീവരുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള ബന്ധം സൂചിപ്പിച്ചിരുന്നു എ പത്മകുമാർ. ഇപ്പോൾ ആ ബന്ധത്തിന്റെ ചില പിന്നാമ്പുറ കഥകൾ സമൂഹ മാധ്യമങ്ങൾ കുത്തിപ്പൊക്കിയിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ആദായ നികുതി വകുപ്പിന്റെ റിട്ടേൺ രേഖകൾ ദേവസ്വം വിജിലൻസ് പരിശോധിച്ചു. അയാൾക്ക് ചില്ലിക്കാശിന്റെ വരുമാനമില്ല എന്നാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. പണമെല്ലാം സ്പോൺസർമാരിൽ നിന്ന് അയാൾ തട്ടിയെടുത്തു.
Sabarimala യിൽ സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്ന പണം ഇയാൾ തട്ടിയെടുത്തിരുന്നു എന്നതാണ് സൂചന. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാപകമായി സ്പോൺസർഷിപ്പ് എന്ന പേരിൽ ഇയാൾ പണപ്പിരിവ് നടത്തി. കഴിഞ്ഞ വർഷം കാമാക്ഷി എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ ഇയാളുടെ അക്കൗണ്ടിലേക്ക് പത്ത് ലക്ഷത്തി എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വന്നതായി ഇപ്പോൾ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലുണ്ട്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് Sabarimala ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയിൽ നിന്നും കവർന്ന അര കിലോയോളം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി അടിച്ചുകൊണ്ടുപോയ കഥ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ വിജിലൻസിനോട് വെളിപ്പെടുത്തിയത്. നേരത്തെ പുതിയ ചെമ്പുപാളികളിലാണ് തങ്ങൾ സ്വർണ്ണം പൂശിയതെന്ന മൊഴിയെക്കുറിച്ച് വിജിലൻസ് ചോദിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നിർദ്ദേശിച്ചതനുസരിച്ചാണ് അത്തരമൊരു മൊഴി നൽകിയതെന്ന് സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞു. എന്നാൽ ഏറ്റവും ഒടുവിൽ വിജിലൻസ് കുടഞ്ഞപ്പോൾ ദ്വാരപാലക ശില്പങ്ങളിൽ യു ബി ഗ്രൂപ്പ് ചാർത്തിയ ഒരു കിലോ സ്വർണമാണ് അപ്രത്യക്ഷമായത്. രണ്ടായിരത്തി ഏഴ് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഏഴിന് മുൻപ് ബംഗളൂരു ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി ആരാണെന്ന് അന്വേഷിച്ചു നോക്കണമെന്ന് ഇക്കഴിഞ്ഞ ദിവസമേ പത്മകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രസിഡന്റിനെയും ഒക്കെ പ്രതിപ്പട്ടികയിൽ ചേർത്തതോടെ അടിമുടി നടുങ്ങി നിൽക്കുകയാണ് ദേവസ്വം ബോർഡ്. രണ്ടായിരത്തി ഏഴ് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടുന്നതും എ പത്മകുമാർ അടക്കമുള്ള കേന്ദ്രങ്ങൾ. തന്റെ കാലം മുതലല്ല, രണ്ടായിരത്തി ഏഴ് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യോട് ഒട്ടി നിൽക്കുന്നുവെന്ന് പത്മകുമാർ അടുപ്പമുള്ളവരോട് പറയുന്നു. രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി ആരെന്ന് ഒന്ന് അന്വേഷിച്ചാൽ മതി. ഇവിടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഗോഡ്ഫാദർ ആര് എന്ന ചോദ്യം ശക്തമാകുന്നത്. ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ച് തന്ത്രി കണ്ഠര് രാജീവര് തന്നെയാണോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുപ്പത്തിലായതും പിന്നീട് Sabarimala യിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും? ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റിൽ രാജീവര് തന്ത്രി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഏഴിലും കണ്ഠര് രാജീവര് തന്നെയാണ് തന്ത്രി എന്നാണ് ലഭ്യമായ വിവരം. ആലപ്പുഴയിലെ ഒരു കീഴ്ശാന്തിയുടെ സഹായിയായി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി രണ്ടായിരത്തി ഏഴിൽ Sabarimala യിലെത്തുന്നു. ജാലഹള്ളി മുൻ ശാന്തിക്കാരനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ് പത്മകുമാർ പറഞ്ഞത്. തന്ത്രി രാജീവരെ പ്രതിക്കൂട്ടിലാക്കും വിധം പല സൂചനകൾ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടും ദേവസ്വം വകുപ്പ് പ്രസിഡന്റുമായി ബന്ധപ്പെട്ടും ഇതിനകം പുറത്തു വന്നിരുന്നു. എന്നാൽ തനിക്ക് ഔദ്യോഗിക തീരുമാനങ്ങൾ എടുക്കുന്നതിൽ സ്വാധീനമില്ല എന്ന് ഇക്കഴിഞ്ഞ ദിവസം തന്ത്രി കൃത്യമായി വ്യക്തമാക്കി. ജാലഹള്ളി ഉണ്ണികൃഷ്ണൻ പോറ്റി ജോലി ചെയ്തിരുന്നോ എന്നതിന് സ്ഥിരീകരണം നൽകേണ്ടത് ക്ഷേത്ര ഭരണസമിതിയും രാജീവരുമാണ്.
എന്നാൽ ആരോപണങ്ങൾ അതിശക്തമാണ്. സ്വർണം പൊതിഞ്ഞ കവചങ്ങളായിരുന്നു ദ്വാരപാലക ശില്പങ്ങളിൽ ഉണ്ടായിരുന്നത് എന്നിക്കഴിഞ്ഞ ദിവസം തന്ത്രി വ്യക്തമാക്കിയിരുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെ താഴ്ഭാഗത്ത് ചില മങ്ങലുകൾ പ്രത്യക്ഷപ്പെട്ടത് താൻ അംഗീകരിക്കുന്നു. എന്നാൽ സ്വർണ്ണ കവചം തന്നെയായിരുന്നുവെന്ന തന്ത്രിയുടെ വാദം. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് തന്റെ അനുമതിയോടെയല്ല എന്ന് തന്ത്രി കണ്ഠരര് രാജീവര് വ്യക്തമാക്കിയിരുന്നു. നവീകരണത്തിന് തന്റെ അനുമതി തേടി. എന്നാൽ ഇത് ചെന്നൈയിലേക്ക് കൊടുത്തുവിടുന്നതിന് തന്റെ അനുമതി അവർ തേടിയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് നേരത്തെ അറിയാം, ഇങ്ങനെയുള്ള ആളാണ് എന്നൊന്നും അറിയില്ലായിരുന്നുവെന്നാണ് തന്ത്രി കണ്ഠരര് രാജീവര് പറഞ്ഞത്. Sabarimala ശാന്തിയുടെ കൂടെ അഞ്ചെട്ട് വർഷം നിന്നിട്ടുള്ളയാൾ, ആ പരിചയമുണ്ട്. എല്ലാ മാസവും അവിടെ വരും, തൊഴും. അങ്ങനെ വന്നപ്പോൾ കല്യാണത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെയും ക്ഷണിച്ചു. Sabarimala സ്വർണ്ണ തട്ടിപ്പിൽ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു കഴിഞ്ഞു. എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാം. ഏറ്റവും നിർണായകം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും ലഭിക്കുന്ന നിർണായക വിവരങ്ങളാണ്. ബാംഗ്ലൂരിലെ ജാലഹള്ളി വെസ്റ്റിലുള്ള ക്ഷേത്രം കേരളത്തിന് പുറത്ത് ഏറെ പ്രസിദ്ധമായ അയ്യപ്പ ക്ഷേത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ പതിനേഴിന് ഈ ക്ഷേത്രം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജാലഹള്ളി ശ്രീ അയ്യപ്പൻ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ഇരട്ടി അനുഗ്രഹം ലഭിച്ചത് അന്നത്തെ Sabarimala ക്ഷേത്രത്തിലെ തന്ത്രിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശമനുസരിച്ച് Sabarimala യിൽ പുനഃപ്രതിഷ്ഠ നടത്തിയ പരേതനായ ബ്രഹ്മശ്രീ താഴ്മൺമഠം കണ്ഠരു ശങ്കരു തന്ത്രിയാണ്. ജാലഹള്ളി ധർമ്മശാസ്താവിന്റെ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിച്ചത് പ്രശസ്ത ശില്പിയായ പരേതനായ ശ്രീ ചെങ്ങന്നൂരിലെ ടി എം നീലകണ്ഠ പണിക്കർ. അദ്ദേഹമാണ് Sabarimala യിൽ ഇപ്പോഴുള്ള വിഗ്രഹം നിർമ്മിച്ചത്. രണ്ടായിരത്തി ആറ് ജൂൺ എട്ടിന് ബ്രഹ്മശ്രീ താഴ്മൺമഠം രാജീവര് തന്ത്രിയാണ് നവഗ്രഹ പ്രതിഷ്ഠ നടത്തിയത്. ചുരുക്കത്തിൽ Sabarimala ക്ഷേത്രവും തന്ത്രി കുടുംബവുമായി ജാലഹള്ളി ക്ഷേത്രത്തിനേറെ ബന്ധങ്ങളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി പലരുടെയും അതിവിശ്വസ്തനായി മാറിയെന്നും അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറ്റിടപാടുകളെക്കുറിച്ച് അധികം തിരക്കിയില്ല എന്നുമാണ് പത്മകുമാർ അടക്കമുള്ളവർ വിശദീകരിക്കുന്നത്. ഇതിനിടയിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു ഒരു വിശദീകരണം നൽകി. Sabarimala യിലെ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട വിവാദ വിഷയങ്ങളിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്നാണ് മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന്റെ നിലപാട്. തന്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മാർച്ചിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ പ്രതി ചേർത്തതോടെ എൻ വാസുവും ആകെ അങ്കലാപ്പിലാണ്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനാല് വരെ മാത്രമാണ് ദേവസ്വം കമ്മീഷണറായി താൻ പ്രവർത്തിച്ചത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ എന്താണ്, മറ്റുള്ളവരുടെ പേരിലുള്ള ആരോപണങ്ങൾ എന്താണ് എന്നറിയാതെ താൻ പ്രതികരിക്കുന്നില്ല. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ലഭിക്കുന്ന തെളിവുകളും മൊഴികളും തന്നെയാണ് പ്രതികളിലേക്ക് എത്തിച്ചേരാൻ ഏറ്റവും സഹായിക്കുന്നത് അന്വേഷണ സംഘത്തെ. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിപൂർവമുള്ള നീക്കങ്ങളാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നിപ്പോൾ കാണാൻ കഴിയുന്നത്.
ഉടൻ തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് കടക്കുമെന്നവർ സൂചിപ്പിക്കുന്നു. അയ്യപ്പന്റെ സ്വർണ്ണക്കൊള്ള നടത്തിയ ആരെയും വെറുതെ വിടില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരും ഇപ്പോൾ പിണറായി വിജയനും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെ വളർന്ന് പിന്നീട് ദേവസ്വം ഉദ്യോഗസ്ഥരിലേക്ക് പടർന്നു കയറി ഒടുവിൽ ദേവസ്വം ബോർഡിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റിലും എത്തി നിൽക്കുന്നു. പ്രതിപ്പട്ടികയിൽ ചേർത്ത് ഇവരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് കൂടി വിധേയമാക്കുന്നതോടെ സ്വർണ്ണക്കടത്തിൽ പുതിയ വെളിപ്പെടുത്തലുകൾ പലതും പുറത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.